ഇത് 1 കോടി 30 ലക്ഷത്തിനെ മാത്രമല്ല ബാധിക്കുന്നത്. കോഴിക്കോട്ടങ്ങാടിയിൽ കുരങ്ങാണ്, സെക്രട്ടേറിയറ്റിൽ കുരങ്ങാണ്, കേരളത്തിലെ ഹൈക്കോടതിയിൽ കുരങ്ങാണ്. ഫയൽ വെക്കാൻ വയ്യ, ഭക്ഷണം ഉണ്ടാക്കാൻ വയ്യ. കാട്ടിൽ നിന്നിറങ്ങി നാട്ടിലെത്തി കോഴിക്കോട് അങ്ങാടി കൂടെ ആന മാർച്ച് ചെയ്യും. നിലമ്പൂർ ATM കൗണ്ടറിൽ ആനയാണ്, നടു റോട്ടിൽ, നടു അങ്ങാടിയിൽ. ഇത് പെറ്റ് പെരുകയാണ്. ഇത് നിയന്ത്രിക്കണ്ടേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ 2024 ജനുവരിയിൽ 1972-ലെ ഈ വന നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് ഒരു MLA എന്ന നിലയ്ക്ക് സുപ്രീം കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തതിനാ PV Anwar ഇന്ന് നാലാളുണ്ടാക്കാൻ തുടങ്ങിയല്ല. ഈ ഫെബ്രുവരിയിൽ അന്ന് LDFന്റെ കൂടെയാ. ആ കേസ് മൂന്ന് വട്ടം സുപ്രീം കോടതി കേട്ടു. ഈ വർഷം 2024-ൽ എന്താ സുപ്രീം കോടതി പറഞ്ഞതെന്നറിയാം നിങ്ങൾ? ഈ പറയുന്ന വിഷയത്തിൽ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ കേരളത്തിന്റെ ഗ്രീവിയൻസ്, നമ്മൾ 20 കൊല്ലത്തെ ഇവിടുത്തെ ഗ്രീവിയൻസ്, എത്ര ആൾ മരിച്ചു, എത്ര നഷ്ടമുണ്ടായി, ആ കണക്കുകൾ മുഴുവൻ കോടതിയിൽ നമ്മൾ കൊടുത്തതാ. ഇത് വായിച്ചിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളുടെ റിട്ട് ഞങ്ങൾ തള്ളുന്നില്ല. ഇതിൽ സ്റ്റേറ്റിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. If you want, you can file this petition in the High Court of Kerala എന്ന് പറഞ്ഞിട്ട് എന്റെ റിട്ട് മടങ്ങി തന്നു, തള്ളാതെ മടങ്ങി തന്നു. ആ റിട്ട് ഫയൽ ചെയ്യാൻ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഈ മൊത്തത്തിൽ ലോകരാജ്യങ്ങൾ, ഞങ്ങളാ കൊടുത്ത റിട്ടിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നമ്മളെക്കാളും ഫോറസ്റ്റിലെ രാജ്യമാണ് കാനഡ, അത് കഴിഞ്ഞാൽ ഓസ്ട്രേലിയ, അതുപോലെ അമേരിക്ക. ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ ഫോറസ്റ്റ് ഉണ്ട്, അവിടെയൊക്കെ വന്യമൃഗങ്ങളുണ്ട്. 5 വർഷം കൂടുമ്പം ഇതിനെ നിയന്ത്രിക്കാനുള്ള ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി പരിശോധന നടത്തി ഇത് പെറ്റുപെരുകി എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കശാപ്പ് ചെയ്യാനുള്ള നിയമം അവിടെ ഉണ്ട്. ഓസ്ട്രേലിയയിൽ സീസണിൽ നിങ്ങൾക്കറിയോ, അവിടെ ഇതിന് കൾച്ചറൽ യൂണിറ്റുകളുണ്ട്, കമ്മ്യൂണിറ്റി യൂണിറ്റുകൾ. അവർക്ക് സർക്കാർ തോക്ക് കൊടുക്കുകയാണ് കങ്കാരുവിനെ കൊല്ലാന്. ഒരു കങ്കാരുവിനെ വെടിവെച്ച് കൊടുത്താൽ $100 അവർക്ക് ഇനാം കൊടുക്കുകയാണ്. സുപ്രീം കോടതിയിൽ കൊടുത്താൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അങ്ങനെയാണ് അവിടെ മനുഷ്യർ ജീവിക്കുന്നത്. ഇവിടെ ഒരു വനം മന്ത്രി, എന്താ അദ്ദേഹത്തിന്റെ സ്ഥിതി? എന്താ ഇന്നലെ അദ്ദേഹം നിലമ്പൂർ വന്നിട്ട് പറഞ്ഞത്? ഒന്ന് വന്നല്ല നിലമ്പൂരിലേക്ക്. ഒരു ആദിവാസി യുവാവിനെ ചവിട്ടിക്കൊന്ന് ഈ കോലത്തിലാക്കിയിട്ട് തിരിഞ്ഞു നോക്കിയവര് വൈകുന്നേരം 6:30 മണിക്ക് ഈ അപകടമുണ്ടായിട്ട് 11 മണിയോട് കൂടി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിയ പോട്ടെ, അവിടെ കിടന്ന് ചോര വാർന്ന ഒഴുകിയാണ് മരിച്ചത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പം നമുക്കറിയാം. അവിടെ വന്നിട്ട് ഫോറൻസിക് സർജന് ചെയ്യേണ്ട സർജറി, പോസ്റ്റ്മോർട്ടം ആരാ ചെയ്തത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കണം. അതുണ്ടായിട്ടില്ല. ചോര വാർന്നിട്ടാണ് മണി മരണപ്പെട്ടത്. ഈ ഫോറസ്റ്റിന്റെ നിരുത്തരവാദിത്വം. എന്നിട്ട് ആ ബോഡി ആശുപത്രിയിൽ രാത്രി 10:30-ക്ക് എത്തിയിട്ട് പിറ്റേ ദിവസം 11:30 മണിക്കാണ് ഇൻക്വസ്റ്റ് നടത്തുന്നത്.